ഇതാ നമ്മുടെ കൃഷിയിടമാണ്. അപ്പം നമ്മളിതിൻ്റെ കുഴിച്ച് വെച്ച വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ അതേണ്ട നമ്മുടെ ചേമ്പും ചേനയും ഒക്കെ ഇത്രയായിട്ടുണ്ട്. അപ്പം ഇതാ ഇത് നമ്മുടെ തന്നെ പപ്പാടെ ചേട്ടൻ്റെ മോൻ്റെ വീടാണ്, നമ്മുടെ ജിക്കി ജിക്കു. പിന്നെ ഇതാ വാഴ, എല്ലാം കൃഷിയിടങ്ങൾ. അപ്പം കൃഷിയെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു പാരമ്പര്യമാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ അതേണ്ട നമ്മുടെ കൊടിയും വാഴയും ഒക്കെ നമ്മൾ വെച്ചത് ഈ ഒരു പരുവമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് കപ്പയൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, പറിക്കാറായിട്ടില്ല. അപ്പോൾ നാട്ടിൽ വന്ന് നമ്മുടെ കൃഷിയിടങ്ങളിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിക്കാനായിട്ടാണ് ഫസ്റ്റിലെ നമ്മൾ തീരുമാനിച്ചത്. ഇവിടെ വാട്ടർ സപ്ലൈക്ക് വേണ്ടി ടാങ്കൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പണി സാധനങ്ങളൊക്കെ ഇടാനായിട്ട് ഒരു ഷെഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഈ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ മേളിലോട്ടാണ് ഈ കാണുന്ന ഇങ്ങനെ ഇതാ ആ മേളിലോട്ടുള്ള സ്ഥലവും നമ്മൾ കൃഷിയൊക്കെ ചെയ്തിരിക്കുകയുണ്ടോ, വാഴയും. അപ്പം ഇപ്പം തന്നെ നാട്ടിൽ നമുക്ക് തേങ്ങ നല്ല വിലയാണ്. കാരണം ആരും കൃഷി ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ സാധനത്തിനും അങ്ങനെ വില കൂടി കൂടി പോവുക. അപ്പം ഞാൻ നമ്മളെന്തെങ്കിലും നാട്ടിൽ വരുമ്പം നമുക്കിതിൽ നിന്നൊക്കെയുള്ള ഫലങ്ങൾ അനുഭവിക്കാമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളിതൊക്കെ ഇവിടെ ഇട്ടേക്കുന്നത് കണ്ടോ. പല പല മരങ്ങളും അതുപോലെ തന്നെ ദേ പ്ലാവ്, ഇതൊക്കെ ഏതോ ഫ്രൂട്ട്സിൻ്റെ എന്തൊക്കെയാണ് എന്താണെന്നൊന്നും പിടി കിട്ടുന്നില്ല. അങ്ങനെ അതൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. ആ അങ്ങനെ ഇതാണ് നമ്മുടെ ചെറിയൊരു കൃഷിത്തോട്ടം. പഴയ തെങ്ങും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇതിന് ചുറ്റും നമ്മുടെ റിലേഷൻ ആണ് എല്ലാ വീടുകളും. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതായിട്ടുള്ള വീടുകളാണ്. പപ്പായുടെ ചേട്ടൻ്റെയും അതുപോലെ തന്നെ വലിയ ചേട്ടൻ്റെ അതുപോലെ തന്നെ പെങ്ങടെയും ഒക്കെ വീടുകളാണ് ഈ വസ്തുവിന് ചുറ്റുമുള്ളത്. ഇതാ അപ്പം ഇനി നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ അങ്ങനെ കാണാം. ഇതാണ് നമ്മുടെ ചെറിയൊരു സ്ഥലവും അതിനകത്തെ കുറച്ച് കാര്യങ്ങളുമൊക്കെയാണ് ഈ കാണുന്നത്.
പിന്നെ നമ്മൾ വേണ്ട നമ്മുടെ ചിന്നമ്മച്ചിയുടെ വീട്ടിലൊക്കെ വന്നേക്കാണ് കണ്ടോ. അപ്പം ചെറിയ പ്രായത്തിലൊക്കെ ഇവിടൊക്കെ ആയിരുന്നു ഞങ്ങൾ അമ്മച്ചിക്ക് കൂട്ടിനുമൊക്കെ കിടക്കും. ഇതാണ് ഞങ്ങളുടെ ചിന്നമ്മച്ചി കണ്ടോ, പപ്പായുടെ പെങ്ങളാണ് കണ്ടോ. അപ്പോൾ അവിടെ അമ്മച്ചിയൊക്കെ കാണാനും. ഇത് ഞങ്ങളുടെ സുജമ്മാമയാണ് കണ്ടോ, സുജമ്മാമ. അപ്പം ഈ വീട്ടിലൊക്കെ ഞങ്ങൾ അമ്മച്ചിക്ക് കൂട്ടൊക്കെ കിടന്നിട്ടുള്ള വീടാണ് കൊച്ചു ചെറിയ പ്രായത്തിൽ. അപ്പം അമ്മച്ചിയെ കാണാനായിട്ട് ഞങ്ങൾ അങ്ങനെ വന്നതാണ്. അവിടെ വേണ്ട കുടുംബങ്ങൾ വന്നപ്പോൾ നമ്മുടെ ജോയമ്മയാണ് ഇത് കണ്ടോ, പപ്പായുടെ ചേട്ടൻ്റെ വൈഫ്, നമ്മുടെ പേരമ്മ എന്ന് ഞങ്ങൾ പറയും. ഇത് നമ്മുടെ രായിച്ചാൻ്റെ വീടാണ്. പിന്നെ വേണ്ടേ നമ്മുടെ മിനിമോള്, ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് കാണുന്നത് കണ്ടോ. ഇതെൻ്റെ പെങ്ങളാണ്. പിന്നെ ഇത് തൊട്ട് താഴത്തെ നമ്മുടെ രായിച്ചാൻ്റെ ചേട്ടൻ്റെ വീട്. അങ്ങനെ ഞങ്ങൾ കുടുംബങ്ങളൊക്കെ ഇങ്ങനെ കയറി എല്ലാവരെയും കണ്ടു കേട്ട് സന്തോഷമായിട്ട് അങ്ങനെ പോവാണ്. അപ്പം നമ്മളിവിടെ നിന്ന് പിന്നെ അടുത്ത നമ്മുടെ വേറൊരു ചേട്ടായി ഉണ്ടായിരുന്നു, നമ്മുടെ ബാവുച്ചാൻ. നമ്മുടെ ആ ബാവുച്ചാൻ്റെ വീട്ടിലോട്ടാണ് ഇനിയും നമ്മൾ പോകുന്നത്. അപ്പം കുടുംബങ്ങളിലൊക്കെ എല്ലായിടത്തും കണ്ടു കേട്ട് നമ്മുടെ ഈ ഒരു മാസത്തെ അവധി നമ്മളിതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. എല്ലാ ആൾക്കാരെയും നമ്മൾ കണ്ട് സന്തോഷമായിട്ടാണ് നമ്മൾ യാത്രകൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ എസ്റ്റേറ്റിൽ വേണ്ട വണ്ടിയൊക്കെ കയറ്റി ഇട്ടേക്കുന്ന നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തോട്ടുള്ള യാത്രയാണ്. ഇതാണ് കൊടംപുളി, നമ്മുടെ മീനിനെ ഉപയോഗിക്കുന്ന കൊടംപുളി ഇതാണ്. അതിൻ്റെ മരമാണ് ഇത് ഈ കാണുന്നത്. ദേ ഇതാണ് പുളിമരം. ഇതാണ് കണ്ടോ, അതേ പുളിയേൽ പുളി ഇഷ്ടം പോലാണ്. ഇതാണ് നമ്മൾ മീൻകറി, കോട്ടയം സ്റ്റൈൽ മീൻകറിക്കിടുന്ന പുളിയാണിത്. അപ്പോൾ ഈ പുളിമരം ഇത് എടുത്ത് ഉണങ്ങി ആണ് നമ്മളെ പുളി എടുക്കുന്നത്. വേണ്ട, ഇത് കണ്ടോ, കാപ്പി മരമാണ്, കാപ്പിക്കുരു. ഇത് കണ്ടോ,
ഓ, കാപ്പി അതറിയാം അവിടെ.
കാപ്പിക്കുരു കണ്ടോ, നിറച്ച് കാപ്പിക്കുരുവാണ് കണ്ടോ. അപ്പൊ താഴെ മരം മുറിക്കുന്നതിൻ്റെ ശബ്ദമാണ് ഈ കേൾക്കുന്നത്. ഏതാണ്ട് ഏട്ടായുടെ വീട്ടിൽ വന്നപ്പം വേണ്ടേ ഊഞ്ഞാല് ഊഞ്ഞാല് തൊട്ടിക്ക് വേണ്ടി കിടന്ന് പിടിയാ രണ്ടുപേരും കൂടെ. അങ്ങനെ നമ്മുടെ ബാവുച്ചാൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെയും വന്ന് എല്ലാവരെയും കണ്ടു കേട്ട് നമ്മൾ പോകാനായിട്ടാണ്. താണ്ടെ നമ്മുടെ സിസിലിമാമ വേണ്ട, അങ്ങനെ സിസിലിമാമയെ കാണാനായിട്ടാണ് ഞങ്ങൾ വന്നത്. താണ്ടെ സിസിലിമാമയൊക്കെ കണ്ടു. അങ്ങനെ രണ്ട് പിള്ളേരങ്ങനെ ഇവിടെ എൻജോയ് ചെയ്യുക. അടിപൊളി മഴയാണ് നാട്ടിലെ, തകർപ്പൻ മഴ ഇങ്ങനെ ഉണ്ടോ മഴക്കാലത്തുള്ള. അങ്ങനെ രാവിലെ മുതൽ അങ്ങനെ മഴ കണ്ടിന്യൂ ആണ്. ഇന്ന് ഏതായാലും ഒരല്പം കുറവുണ്ടായിരുന്നു മഴയ്ക്ക്, ഇപ്പോഴാണ് തുടങ്ങിയത്.
ഇവിടെ നിന്ന് തന്നെ മേടിച്ചോണ്ട് വന്ന സാധനം ടേബിളെ വെച്ച് കഴിക്കാണ്ടോ. പെണ്ണുങ്ങളുടെ ഓരോ കാര്യങ്ങൾ. ഒരു ബേക്കറി വന്നിട്ട് ഏ വേറെ ബേക്കറി വേറെ ബേക്കറി എന്നല്ലല്ലേ, ഇവിടെ നിന്ന് തന്നെ മേടിച്ച സാധനം ദേ ഇവിടെ തന്നെ വന്നിരുന്ന് കഴിക്കുക. ഇതാണ് പരിപാടികൾ കണ്ടോ. ഇന്നത്തെ ഞങ്ങളുടെ ഒരു സൂപ്പർ ഒരു ഐറ്റമാണ്. മുട്ട പപ്സും ഇറച്ചി പപ്സും എനിക്ക് വയ്യ. ഓരോ ഐറ്റങ്ങളായിട്ട് നമ്മളെല്ലാവരും കൂടെ അങ്ങനെ കഴിക്കുകയാണ്. എൻ്റെ അടുത്ത ഐറ്റം ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള സീന. ലീന എടുത്ത് കഴിച്ചോ. സ്കൂളിൽ നിന്നേ അപ്പച്ചൻ്റെ നിന്ന് പൈസയൊക്കെ അടിച്ചു മാറ്റി മേടിക്കുന്ന സാധനങ്ങളാണ്. എന്നിട്ട് ഡ്രിങ്ക്സും. ഇതേണ്ട നമ്മളെ ഇന്നത്തെ രാത്രി നമ്മുടെ അനിയൻ്റെ വീട്ടിലായിരുന്നു. ദേ രണ്ടെണ്ണം കൂടെ ഇവിടെ തകർക്കുക. യുദ്ധമാണ് യുദ്ധം കണ്ടോ. രണ്ടുപേരും തോക്കിനകത്ത് നിറ നിറച്ച് തകർക്കുക രണ്ടുപേരാ. വീഴരുതേ.
എടാ വീട് വന്ന്.
നേർക്ക് നേർ പോരെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇതാണ് നേർക്ക് നേറുള്ള പോര് കണ്ടോ. യുദ്ധക്കളമാണ് യുദ്ധക്കളം. പലീനായും അലീനും തേണ്ടേ. എന്താ അടി പരിപാടി? അങ്ങനെ നമ്മൾ നാട്ടിൽ വന്നിട്ട് ഇതാ കണ്ടോ, മഴയില്ലാത്തൊരു സമയം അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കവലയിൽ പോയിട്ട് അങ്ങനെ വീട്ടിലോട്ട് വരുന്ന വഴിയാണ് ഇത്. ഒരു ഇടവഴിയാണ്. ഈ വഴി കൂടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീടിനടുത്ത് എത്താൻ പറ്റും. അപ്പം തിരുവല്ലായിൽ നിന്ന് കിഴക്കമ്മത്തൂർ വഴി, അതായത് വൈ വൈറ്റാടെന്ന് പറയുന്ന സ്ഥലത്തൂടുള്ള ഒരു യാത്രയാണ് നമ്മൾ. പ്രത്യേകിച്ച് മഴ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് വണ്ടി ഓടിക്കാനൊക്കെ വളരെ രസമാണ്. അങ്ങനെ നല്ല മഴയാണ് രാവിലെ ഉണ്ടോ. നമ്മൾ നാട്ടിലെത്തിയപ്പോഴത്തേന് നല്ല മഴ സീസണാണ്. അപ്പം മഴ തകർക്കുകയാണെന്ന് തന്നെ പറയാം. രാവിലെ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടിന്യൂ ചില ദിവസങ്ങളിലും മഴയാണ്. അപ്പം നമ്മൾ മല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് തിരുവല്ലായിലോട്ടുള്ള ഒരു റോഡാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം കുന്നന്താനം കവലയിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പം കേരളത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പം പങ്കുവെക്കുന്നത്. അപ്പം ഒരു ചില ഭാഗങ്ങളിലൊക്കെ റോഡ് വളരെ മോശമാണെന്നാണ്. എന്നാൽ നമ്മൾ ഈ ഒരു തിരുവല്ല പ്രദേശങ്ങളിലൊക്കെ ഏകദേശം റോഡൊക്കെ ഈ ഒരു കണ്ടീഷനാണ്. വലിയ കട്ടറും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പം നമ്മൾ കേരളത്തിൻ്റെ റോഡിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള പ്രകൃതിയും ഒക്കെ അങ്ങനെ ആസ്വദിച്ച് ഒരു മാസം ഇവിടെ ചെലവഴിക്കുകയാണ്. അപ്പം കേരളത്തിൻ്റെ കുന്നന്താനം കുന്നന്താനത്തുള്ളവരൊക്കെ ദാ നിങ്ങളുടെ നാടാണ്. അപ്പം മറ്റ് വിദേശങ്ങളിലൊക്കെ പ്രത്യേകം ഇപ്പോഴത്തെ ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും യു കെയിലും യൂറോപ്പിലും ഒക്കെ പോയി സെറ്റിലാകുന്നതാണ്. അപ്പം നിങ്ങളുടെ നാട് ഇതാണ്ട് കാണുക. ഇത് കുന്നന്താനമാണ് നമ്മളിപ്പോൾ ഈ പാസ്സാകുന്നത്. കുന്നന്താനം കവലയിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്.
അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പോയി കാണണമെന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്നു. മഴ ആണ് ഒരു തടസ്സം. കാരണം നല്ല മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രയാസമാണ് ഇവിടെ വണ്ടി ഓടിക്കാനായിട്ട്. കാരണം എതിരെ വരുന്ന നമുക്കിവിടെ വൺ വേ ഒന്നും അങ്ങനെ സുലഭമല്ലാത്ത കൊണ്ട് തന്നെ എതിരെ വാഹനങ്ങളൊക്കെ വരുമ്പം കാണാനും ഒക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടാണ് മഴ സമയത്ത്. അപ്പം ഇതാണ് നമ്മുടെ കുന്നന്താനം കുന്നന്താനം കവലയാണ് നമ്മൾ ഈ പാസ്സാകുന്നത്. ഇതാ കുന്നന്താനം കവല. അപ്പം ഇതിൻ്റെ തൊട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ കണിയാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ചെല്ലാം. ഇതൊക്കെയാണ് ഞങ്ങളുടെ നാടിൻ്റേതായിട്ടുള്ള കാഴ്ചകൾ. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ കുന്നന്താനം കവല നമ്മൾ പാസ്സായി പായിപ്പാടിന് നമുക്കൊന്ന് പോവാം ഇല്ലേ നേരെ. അപ്പം ഇങ്ങനെ കേരളത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളും ഗ്രാമങ്ങളും ഒക്കെ ഇങ്ങനെ താണ്ടിയുള്ള കുറച്ച് കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു മാസം ഇവിടെ കാണാൻ ആഗ്രഹിക്കുന്നതും. അപ്പം വീട്ടിലെ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിങ്ങനെ യാത്രകൾ തുടങ്ങുകയാണ്. അപ്പം പുതിയ കാഴ്ചകൾ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.